നമസ്കാരം, shekinah news ഇൻവെസ്റ്റിഗേഷനിലേക്ക് സ്വാഗതം. ഏലവും കുരുമുളകും കാപ്പിയും വിളഞ്ഞു നിൽക്കുന്ന ഇടുക്കി, കോടമഞ്ഞുകൾ ഭൂമിയിലേക്കിറങ്ങി മനുഷ്യനെ തഴുകിത്തലോടുന്ന മനോഹരിയായ ഇടുക്കി. വിനോദസഞ്ചാരികളെ മാടി വിളിക്കുകയാണ്. വനമേഖലകളാൽ സമ്പുഷ്ടമായ ഇടുക്കിയെ വീണ്ടും വനവൽക്കരണം നടത്താനുള്ള തീവ്ര ശ്രമമാണ് വനം വകുപ്പ് നടത്തുന്നത് എന്നാണ് ഇവിടെയുള്ള ജനങ്ങളുടെ വ്യാപകമായ ആരോപണം. ഇടുക്കി ജില്ലയിലെ കോതമംഗലം രൂപതയിലെ thommankuth സെന്റ് തോമസ് പള്ളിയുടെ നാരങ്ങാനത്തുള്ള കുരിശടി വനം വകുപ്പ് തകർത്തത് 40-ാം വെള്ളിയാഴ്ച സ്ഥാപിച്ചതിന് പിറ്റേ ദിവസം തന്നെയായിരുന്നു. വിശ്വാസി സമൂഹത്തിന്റെ നെഞ്ചിലേക്ക് തീ കോരിയിട്ടാണ് JCB ഉപയോഗിച്ച് പിഴുതുമാറ്റി വലിച്ചിഴച്ചുകൊണ്ട് ആ കുരിശ് അവർ കൊണ്ടുപോയത്. നാളുകളായി തൊമ്മൻകുത്തിലെ ഇടവക ജനത പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുകയായിരുന്നു നാരങ്ങാനത്തെ കുരിശടിക്ക് വേണ്ടി. ഇടവകയുടെ അധീനതയിലുള്ള 5 സെന്റ് സ്ഥലത്ത് 40-ാം വെള്ളിയാഴ്ച ആഘോഷപൂർവം കുരിശ് സ്ഥാപിച്ചു. ജാതിമത ഭേദമന്യേ നാട്ടിലുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ പിറ്റേ ദിവസം ശനിയാഴ്ച വനം വകുപ്പ് വനത്തിന്റെ സ്ഥലമാണ് ഇതെന്നും വിശ്വാസികൾ കയ്യേറിയതാണെന്നും ആരോപിച്ച് കുരിശ് പറിച്ചെടുത്തു. അവിടെയും തീർന്നില്ല വനം വകുപ്പിന്റെ ധാർഷ്ട്യവും പകയും. kurishintevazhi നടത്തിയവർക്കെതിരെ വനഭൂമിയിൽ അതിക്രമിച്ചു കയറി എന്നാരോപിച്ച് കേസെടുക്കുകയും ചെയ്തു. വിശ്വാസ സാക്ഷ്യത്തിനായി വന്നവർക്കെതിരെ വനം വകുപ്പ് നടത്തിയത് മറക്കാനാകാത്ത ഒന്നാണെന്ന് ഇടവകാംഗം കൊച്ചുറാണി ഓർമ്മിച്ചെടുക്കുകയാണ്.
ഞങ്ങൾ 40-ാം വെള്ളിയാഴ്ചയാണ് ഇവിടെ കുരിശ് ഞങ്ങളുടെ പള്ളിക്ക് കിട്ടിയ സ്ഥലമാണിത്. ഒരു ഇങ്ങനെ വർഷങ്ങളായിട്ടിരുന്ന സ്ഥലമാണിത്. അത് ഇവിടെ അടുത്തൊരു വീട്ടിൽ ആ ചേട്ടൻ്റെ സ്ഥലമായിരുന്നു. അത് പള്ളിക്ക് 5 സെൻറ്റ് സ്ഥലം കൊടുത്തു. ഞങ്ങളുടെ എല്ലാ വിശ്വാസികളുടെയും ഇഷ്ടപ്രകാരവും അതേപോലെ പള്ളിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ കുരിശ് സ്ഥാപിച്ചത്. 40-ാം വെള്ളിയാഴ്ച വെച്ചു. 41-ാമത്തെ ദിവസം അവർ ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വന്ന് JCB ഉപയോഗിച്ച് കുത്തി തുളച്ച് തകർത്താണ് അവരത് പൊളിച്ചെടുത്തോണ്ട് പോയത്. പക്ഷേ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഇവിടെ ദുഃഖവെള്ളിയാഴ്ച പരിഹാര പ്രദക്ഷിണമായിട്ട് വന്നെങ്കിലും ഇവർ എല്ലാവരും ഉണ്ടായിരുന്നു. പോലീസുകാരും ഫോറസ്റ്റുകാരും എല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഇവിടെ വരുന്നതും. അവർ ഞങ്ങളോട് കയറിക്കോളാൻ പറഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ കയറിയത്. ഇവിടെ കയറി ഒച്ചപ്പാടും ബഹളമൊക്കെ അവരുണ്ടാക്കിയെങ്കിലും പിന്നെ അതിനൊരു നേതൃത്വം വഹിച്ച് അവർ കയറിക്കോളൂ, എല്ലാവരും കയറിക്കോളൂ എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കയറി ഞങ്ങളുടെ കുരിശിനെ തൊട്ട് വണങ്ങിയാണ് ഞങ്ങളെല്ലാവരും. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇടവകയെ മൊത്തം ഇടവകയിലുള്ള ഒരു 450 വീട്ടുകാരും ഇവിടെ വന്ന് ഈ കുരിശടിയെ കയറിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇറങ്ങിപ്പോയത്. അടുത്ത ഇടവകയിൽ നിന്ന് എല്ലാ ആൾക്കാരും വന്നു. മുണ്ടൻമുടി, പിന്നെ ഈ പ്രദേശങ്ങളിലുള്ള എല്ലാ സകല ജാതി ഭേന എല്ലാ ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും വന്ന് ഇതിലെല്ലാവരും പങ്കെടുത്താണ് ഇവിടുന്ന് എല്ലാവരും പിരിഞ്ഞേക്കണത്.
മാനസികമായ വേദനകൾ വിശ്വാസി സമൂഹത്തിന് ആഴത്തിൽ പതിപ്പിച്ചുകൊണ്ടാണ് വനപാലകർ കുരിശ് പിഴുതുമാറ്റിയത്. എന്നിട്ടും തീർന്നില്ല അവരുടെ പക. നിയമ നടപടികളുമായി മുന്നോട്ട് പോയി. വനഭൂമിയിൽ അതിക്രമിച്ച് കയറി എന്ന കള്ളക്കേസിൽപ്പെടുത്തി പാവപ്പെട്ട ജനസമൂഹത്തെ അങ്ങനെയാണ് അവർ ചെയ്തത്. പിന്നീട് നടന്ന കേസുകളെക്കുറിച്ച് പ്രദേശവാസിയായ അനിൽ പറയുന്നത് ഇങ്ങനെ.
കുരിശ് പിഴുതു മാറ്റിയതിനു ശേഷം അതിൽ പങ്കാളികളാണെന്ന് അവർക്ക് സംശയം തോന്നുന്നവരെയെല്ലാം അവർ കേസിൽ പ്രതിയാക്കിയിട്ടുണ്ട്. വാസ്തവത്തിൽ ഈ പ്രദേശത്ത് വരാത്തവർ പോലും രോഗികളായിട്ട് കിടന്നവരുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലും ഇല്ലാത്തവരെ പോലും ഇവരെ ലിസ്റ്റിൽപ്പെടുത്തി അവർക്ക് തോന്നുന്നവരെ പോലും ലിസ്റ്റിലാക്കി കൊണ്ടുപോകുന്നൊരു സാഹചര്യം വരുന്നത്. അപ്പോൾ അവർക്ക് കൃത്യമായി ആരൊക്കെ വന്നുവെന്നോ ആരൊക്കെ ഇത് സ്ഥാപിച്ചുവെന്നോ കൃത്യമായി അറിയത്തില്ല. അവരുടെ സംശയത്തിലുള്ളവരെ പോലും അവർ യാതൊരു ബന്ധമില്ലാത്തവരെ പോലും ഈ കേസിൽ പ്രതിയാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഇതിനകത്ത് ബന്ധപ്പെട്ട വികാരി ജനറൽ അച്ഛൻ കോതമംഗലം രൂപതയിൽ നിന്ന് വന്നു, ഇടവക വികാരി അച്ഛനുണ്ട്. അന്ന് രാഷ്ട്രീയ സാമൂഹിക നേതാക്കന്മാരെല്ലാം ഈ പ്രശ്നം അറിഞ്ഞിവിടെ വന്നു. അവരുടെ എല്ലാം പേരിൽ നോട്ടീസ് അയക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അത് തുടർച്ചയായിട്ട് ഓരോ വീടും തിരഞ്ഞു പിടിച്ച് അടുത്ത നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി അവർ ഭീഷണിയുടെ സ്വരത്തിലാണ് ഓരോ വീടുകളും കയറി ഇറങ്ങുന്നത്.
ശരിക്കും പറയുകയാണെങ്കിൽ വനം വകുപ്പിന്റെ ഒരു പ്രതികാര നടപടിയായിട്ടാണ് ഇവിടെയുള്ള ജനങ്ങൾ കാണുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം കാലാകാലങ്ങളായി ഈ പ്രദേശത്ത് അധിവസിക്കുന്ന വർഷങ്ങൾ 65 വർഷത്തിന് മുകളിലായി ഇവിടെ ഞങ്ങൾക്ക് തീരെ ചെറുപ്പമായിരുന്നപ്പോൾ മുതൽ ജീവിക്കുന്നവരാണ്. ഞങ്ങളുടെ ഓർമ്മ വെച്ച കാലം മുതൽ ഇവിടെ എനിക്ക് 50 വയസ്സുണ്ട്. ആ കാലം മുതൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇവിടെ ഇതൊരു പ്രതികാര നടപടി എന്നല്ലാതെ ഒന്നും പറയാൻ പറ്റത്തില്ല.
വനവൽക്കരണത്തിനായി അപ്രഖ്യാപിതമായ ചില നടപടികൾ ഇവിടെ വനം വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ നടപ്പിലാക്കുന്നുണ്ട് എന്ന ആരോപണവും ശക്തമാണ്. വർഷങ്ങളായി താമസിക്കുന്ന ഭൂമിയിൽ നിന്നും കുടിയൊഴിപ്പിക്കുക എന്ന ഉദ്ദേശമാണ് വനം വകുപ്പിനെന്നും ഇവർ ആരോപിക്കുന്നു. അയൽവാസികൾ ഉണ്ടെങ്കിൽ മാത്രമേ നാടുണ്ടാകൂ എന്ന കാഴ്ചപ്പാടാണ് രാജപ്പൻ ചേട്ടന്. മതമേതായാലും മനുഷ്യരുടെ ഐക്യമാണ് നാടിന്റെ സമ്പത്ത് എന്നും ഇദ്ദേഹം വിശ്വസിക്കുന്നു.
നിരന്തരമായിട്ട് ഞാൻ 1976 പിന്നെ ഇവിടെ വന്ന് കണ്ടു ചുറ്റുവാരം വണ്ണപ്പുറത്തുമൊക്കെ ബന്ധപ്പെട്ട് 79 കുടിയിറക്ക് ലിസ്റ്റിൽ ജോയിൻറ്റ് വെരിഫിക്കേഷനിൽ പേരുള്ള ഒരാളും പട്ടയം കിട്ടിയ ആളുമാണ്. എൻ്റെ കുടുംബത്തിൽ അനിയനും അങ്ങനെ ഒരേക്കർ വീതം 2 പേർക്കും പട്ടയം കിട്ടിയിട്ടുണ്ട്. നിരന്തരമായിട്ട് ഇവർക്ക് ഇപ്പം ഇവിടെ ഈ കുരിശിൻ്റെ ഇന്നുണ്ടായെങ്കിൽ 100 മീറ്റർ അല്ലെ 200 മീറ്റർ അപ്പുറത്ത് വർഷാവർഷങ്ങളായിട്ട് ഒന്നല്ല 2 വർഷം 4 വർഷം വ്യത്യാസമേ ഉള്ളൂ. വേറെ വിഷയങ്ങൾ പറഞ്ഞ് നിരന്തരമായിട്ട് ഇവിടെ ഈ ഓരോ ഏരിയ അവർ പറയുന്നു. ഇന്നിപ്പം ഈ കുരിശിൻ്റെ പോയിന്റ് മാത്രമേ പറയുന്നുള്ളൂ. ഇതിനു മുമ്പ് വട്ടത്തൊട്ടി ഭാഗത്ത് 2 ഘട്ടമായിട്ട് ഇതുപോലെ പല വിഷയങ്ങളുണ്ടായിട്ട്, ഒന്ന് ടൂറിസ്റ്റ് കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട്, ഒന്നും അല്ലാതെ മറ്റൊരു വ്യക്തി, അത് ആളെ പേരെടുത്ത് പറയുന്നില്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ കുരിശിൻ്റെ പേരിലാണേലും പറയുമ്പോൾ ഞാനൊരു ക്രിസ്തുമത വിശ്വാസിയല്ല, ഹിന്ദു ഈഴവ വിഭാഗത്തിൽപ്പെട്ടയാളാണ്. എന്നാൽ മതസൗഹാർദ്ദം ഇവിടെ പുലരണമെന്നും സംഘർഷങ്ങൾ കൂടാതെ കഴിഞ്ഞു കൂട്ടണമെന്നും ജനങ്ങൾ തമ്മിലുള്ള ഐക്യം ഊട്ടിയുറപ്പിച്ച് പോകേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമായതുകൊണ്ടും അതിനകത്ത് മുഖം നോക്കാതെ ഞാൻ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ ഞാൻ കാണുന്നില്ലാത്തതുകൊണ്ട് ഇതിനകത്ത് വന്നു. ഈ റോഡിൻ്റെ വിഷയം ഉണ്ടായിരുന്നപ്പോഴും നിരന്തരമായിട്ട് ഫോറസ്റ്റുകാർ ഭീഷണി ഉണ്ടായിരുന്നു. മരം മുറിക്കുന്ന കാലത്ത് അതിന് കേസ്, ഞാൻ ഒരുപാട് കേസിൽ ഇതുപോലെ 1-2 കേസിലും പെട്ടുപോയ ആളാണ്. ഇത് എങ്ങനെയായാലും പരിഹരിച്ച് കിട്ടണമെങ്കിൽ ഇതുപോലെയുള്ള വിഷയങ്ങൾ സംഘർഷം കൂടാതെയും ജനങ്ങൾ തമ്മിലൊരു ഐക്യം നിലനിർത്തിയും പോകേണ്ട ബാധ്യതയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. ഇത് ജനത്തിൻ്റെ ഒരു ഐക്യത്തിൻ്റെ പോരാഴികയുടെ ഒരു വിഷയം കൂടെ ഉണ്ട്. ജനാധിപത്യ വ്യവസ്ഥയിൽ ഇപ്പോൾ ഈ നിൽക്കുന്ന ആളുകളെല്ലാം ഇന്ത്യയുടെ ഭരണഘടന വായിച്ച് മനസ്സിൽ പഠിച്ചവരല്ല. ഇഷ്ടമുള്ള വേഷം ധരിക്കാനും ഇഷ്ടമുള്ള വിശ്വാസ പ്രമാണം സംരക്ഷിക്കാനും ഭരണഘടന പറയുന്നു, നമ്മൾ വായിച്ചിട്ടില്ലെങ്കിലും പറയുന്നുണ്ട്. അപ്പോൾ ക്രിസ്ത്യാനിക്ക് കുരിശ് വെക്കുന്നതിന് ഇതിപ്പോൾ അനധികൃതമായിട്ട് ഒരു രാത്രിയിൽ വേറെ മറ്റു പറമ്പിലല്ലേ, ഇത് കൈവശം വിട്ടുകൊടുത്ത സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. അമ്പലമാണേലും പള്ളിയാണേലും നിയമപ്രകാരം അത് അംഗീകരിച്ച് കൊടുക്കുന്നത് ഇവരെ തടയുന്നത് ഒരു ശാശ്വതമായ നിലവാരം അല്ല ഉള്ളതല്ലാന്നേ കാണാൻ പറ്റുള്ളൂ, അതിനെ അങ്ങനെ പ്രതികരിക്കാൻ പറ്റുള്ളൂ.
നാടിന്റെ ഒത്തൊരുമയാണ് തൊമ്മൻകുത്തിലെയും നാരങ്ങാനത്തെയും ജനങ്ങളുടെ വിജയം. വർഷങ്ങൾക്ക് മുൻപ് മുതൽ തന്നെ തുടങ്ങിയിരുന്നു വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പീഡനങ്ങളും ക്രൂരതകളും എന്ന് വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന വ്യക്തി പറയുന്നത് കേട്ടിരിക്കാൻ മാത്രമേ നമുക്ക് ആകുകയുള്ളൂ.
ഈ ആനയാടിക്കുത്തി വെള്ളച്ചാട്ടം പിടിച്ചെടുക്കണം, ഞങ്ങളെയൊക്കെ ഇവിടുന്ന് കുടിയിറക്കി ഇവിടെ ഗേറ്റ് പണിയണം. ഇതാണ് ഫോറസ്റ്റുകാരുടെ മെയിൻ ലക്ഷ്യം. ഇവിടെ ഗേറ്റ് പണിത് തൊമ്മൻകുത്തിൽ ഗേറ്റ് പണിത് ആൾക്കാരെ കയറ്റി വിടുന്നത് 50 രൂപ വെച്ച് ഒരാളുകൾ മേടിക്കുന്നുണ്ട്. ഒരു ദിവസം 75,000 രൂപ വരെ അവിടെ വരുമാനം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഈ ജനങ്ങൾ വരുന്ന ഇവിടുന്ന് ആദായമൊന്നും അവർക്ക് കിട്ടുന്നില്ല.
ഇത് സത്യത്തിൽ ആദ്യകാലത്ത് ഫോറസ്റ്റുകാർ ഈ പ്രദേശം ഞങ്ങൾക്കൊക്കെ വിറ്റു വന്നാണ്. ആദ്യകാലത്ത് ഇവിടെ വനത്തിലെ തടികളെല്ലാം വെട്ടിയിറക്കി. അത് കഴിഞ്ഞപ്പോൾ വനഭൂമി ഫോറസ്റ്റുകാർ വിറ്റു. ഇഞ്ചി പറിക്കുമ്പോഴും മുളക് പറിക്കുമ്പോഴും കപ്പ പറിക്കുമ്പോഴും ഞങ്ങളുടെ വീടെന്താ ഞങ്ങളുടെ വീടെന്താ എന്ന് പറഞ്ഞ് ഫോറസ്റ്റുകാർ വരും. ആ ഫോറസ്റ്റുകാർ ഞങ്ങളോടൊക്കെ വീതം മേടിക്കുമായിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഞങ്ങൾ കഴിഞ്ഞുകൂടിക്കൊണ്ടിരുന്നത് 50 വർഷത്തിന് മുകളിൽ. ഇപ്പോൾ കുറേ ആയിട്ട് വീതം മേടിക്കാൻ ഫോറസ്റ്റുകാർ വരുന്നില്ല. കുറേ കാലമായിട്ട് ഇതാരും കൊടുക്കുകയില്ല. ആദ്യകാലത്തൊക്കെ ഈ ഫോറസ്റ്റുകാർ വരുമ്പം ആണുങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും പേടിച്ചിട്ട്. പെണ്ണുങ്ങളും പിള്ളേരും മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്ത് ചെയ്യുക, ആ ഒരു ഉദ്ദേശമായിരുന്നു അവർക്ക്. ഇവിടെ കയറിയ ആൾക്കാരോട് എന്ത് കൊള്ളം ചെയ്യുക. 13 പ്രാവശ്യം എൻ്റെ പെര കത്തിച്ചാണ് എൻ്റെ ഷെഡ്. ഇന്ന് കത്തിച്ചാൽ നാളെ കിട്ടും. അങ്ങനെ 13 പ്രാവശ്യം എൻ്റെ പെര കത്തിച്ചാണ് ഫോറസ്റ്റുകാർ. പാത്രങ്ങളെല്ലാം വാരിപ്പെറുക്കി കളയും, ഒരു തള്ളിച്ചളക്കി. ലാസ്റ്റ് പാറകളിൽ കൊണ്ട് പാത്രങ്ങളെല്ലാം വെച്ച് പിള്ളേരെ അയൽക്കാർ പിള്ളേർ കൂട്ടുകൂടി ഇവിടെ താമസം തുടങ്ങി. അങ്ങനെയാണ് ഞങ്ങളിവിടെ കഴിഞ്ഞുകൂടിയത്.
വനഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വനം വകുപ്പിന്റെ ഈ അതിക്രമമെന്ന് നാട്ടുകാർ പറയുകയാണ്. എന്നാൽ PWD നിർമ്മിക്കുന്ന പാതയുടെ അരികിലാണ് thommankuth പള്ളിയുടെ 5 സെന്റ് സ്ഥലമുള്ളത്. വനം വകുപ്പ് പിഴുതുമാറ്റിയ കല്ലുകളും കട്ടകളും കിടക്കുന്നത് വർഷങ്ങൾ പഴക്കമുള്ള തെങ്ങിന്റെ ചുവട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നു ഇത് വനഭൂമി അല്ല എന്ന്. തൊട്ടടുത്തായി ആനച്ചാടിക്കുത്ത് എന്നൊരു വെള്ളച്ചാട്ടമുണ്ട്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഈ ഭംഗി കാണാൻ ദിവസവും നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. രണ്ട് തോടുകൾ കൂടിച്ചേർന്ന് ഒന്നിച്ചൊഴുകി പാറക്കെട്ടിൽ നിന്നും പരന്നൊഴുകുന്നത് കാണാനെത്തുന്ന സഞ്ചാരികൾക്ക് പ്രവേശന പാസ് ഇവിടെ ഇല്ല. വനം വകുപ്പ് ഇവിടെ ആധിപത്യം സ്ഥാപിക്കുന്നതിനായാണോ ഇവിടെ ഉള്ളവരോട് ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്നുള്ള സംശയമാണ് ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ആദ്യ നാളുകൾ മുതൽ തന്നെ വനം വകുപ്പിന്റെ പ്രവർത്തികൾക്കെതിരെ പ്രതികരിച്ച മനോജ് മാമല പറയുന്നത് ഇങ്ങനെ.
കാളിയാർ റേഞ്ച് ഓഫീസർ 12-ാം തീയതി വന്ന് ഇത് വനമാണ് എന്ന വ്യാജേന ഈ പ്രദേശത്ത് നിന്ന് കുരിശ് പിഴുതു മാറ്റുന്നു. അതിനുശേഷം ദുഃഖവെള്ളിയാഴ്ച ഈ പ്രദേശത്തേക്ക് kurishinte vazhi നയിക്കുന്നു. കുരിശ് വന്ന് പിഴുത് കുരിശ് വെച്ചതിൻ്റെ പേരിൽ അവർ ഒരു ഘട്ടം ആദ്യഘട്ടം കേസ് കൊടുക്കുകയും നോട്ടീസ് നൽകുകയും ചെയ്തു. അതിനുശേഷം ഇന്നലെ ഈ പ്രദേശത്തേക്ക് kurishinte vazhi പ്രാർത്ഥനയുമായി ദുഃഖവെള്ളിയാഴ്ച thommankuth saint Thomas ദേവാലയത്തിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഈ പ്രദേശത്ത് ഞങ്ങൾ കണ്ട ഒരു കാഴ്ച, ജാതി മത ഭേദമന്യേ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ പ്രദേശത്ത് എത്തുന്നു. അപ്പോൾ അവരെ ഓട്ടോമാറ്റിക്കായിട്ട് മുഴുവൻ ആളുകളും, അതായത് വനം വകുപ്പ് എന്ന സംവിധാനത്തിൻ്റെ ഈ ദ്രോഹ നടപടിയിൽ നിന്നൊരു മോചനമാണ് ഈ പ്രദേശത്തെ ആളുകൾ ഉദ്ദേശിക്കുന്നത്. അതായത് ജെണ്ട ഇട്ട് വ്യക്തമായിട്ട് 1968 മണിയങ്ങാടൻ കമ്മീഷൻ റിപ്പോർട്ടിനനുസരിച്ച് വനവിസ്തൃതി കുറഞ്ഞു പോകുന്നു, കയ്യേറ്റം കൂടുന്നു എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ വെളിച്ചത്തിൽ പാർലമെൻ്ററി കമ്മിറ്റി രൂപീകരിക്കുകയും 1968 തീരുമാനിച്ച പ്രകാരം മണിയങ്ങാടൻ കമ്മീഷൻ്റെ നിർദ്ദേശം വന്ന ടീം കൃഷിഭൂമിയും വനഭൂമിയും തമ്മിൽ വ്യക്തമായിട്ട് ജണ്ടായിട്ട് 1 കിലോമീറ്റർ അപ്പുറത്ത് വേർതിരിച്ച് നിർത്തിയിട്ടുണ്ട്. ആ ഭൂമിക്ക് ഇപ്പുറത്തുള്ള അതിനുശേഷമുള്ള 68-ന് ശേഷം ഈ പ്രദേശത്ത് അന്നും അതിന് മുൻപും ഉള്ളവരാണ്. 68-ൽ നിയന്ത്രണം രേഖപ്പെടുത്തുകയും അവിടെ ജണ്ടായിട്ട് തിരിക്കുകയും ചെയ്ത ഭൂമിയിൽ താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ ജണ്ട കുരിശ് വലിച്ച് പിഴുതതിന് ശേഷം ആ കട്ടയെടുത്ത് ഫോറസ്റ്റുകാർ നിരന്തരം വന്ന് എല്ലാ ദിവസവും എടുത്തെറിയും. ആ എറിഞ്ഞ കട്ട പോയി കിടക്കുന്നത് നോക്കിയാൽ അറിയാം, അത് വനത്തിനുള്ളിലല്ല, തെങ്ങിൻ്റെ ചോട്ടിലാണ് അത് കിടക്കുന്നത്. നിങ്ങൾക്ക് വിഷ്വൽ എടുക്കാൻ നിലവിൽ അത് പ്ലാവിൻ്റെ ചോട്ടിലാണ് ആ കട്ട പോയി വീണ് കിടക്കുന്നത്. അത് ഒരിക്കലും എങ്ങനെയാണ് വനമായി മാറുന്നത് ആ പ്രദേശം? അപ്പോൾ ഈ പ്രദേശത്ത് ഇതുപോലെ ഈ ഭൂമിയിൽ വന്ന് കയറി അപ്പം അവർ കേസെടുത്തു. അതുപോലെ വികാരി ജനറാള്, ചാൻസലർ അച്ഛന് ഉൾപ്പെടെയുള്ള വികാരി അച്ഛൻ ഉൾപ്പെടെ വൈദികർ, പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടെ മുഴുവൻ ആളുകളുടെയും പേരിൽ ഇപ്പം വീണ്ടും രണ്ടാം ഘട്ട നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഒരു അധികാരഭാവത്തോടും ധിക്കാരത്തോടും, അതായത് ഈ വില്ലേജ് ഓഫീസർ കൊടുത്ത വനമാണ് 4005 ഏക്കർ എന്ന ഭൂമി എന്ന റിപ്പോർട്ടിനെ ഖണ്ഡിച്ചുകൊണ്ട് THODUPUZHA തഹസിൽദാർ സ്ഥലം സന്ദർശിക്കുകയും കൈവശ ഭൂമിയാണ് എന്ന് വ്യക്തമായ റിപ്പോർട്ട് ഡെപ്യൂട്ടി കളക്ടറുടെ സാന്നിധ്യത്തിൽ കൂടിയ യോഗത്തിൽ ആ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും ആ റിപ്പോർട്ട് കളക്ടർക്ക് സമർപ്പിക്കാൻ തീരുമാനിച്ച് സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആ സമയത്ത് വീണ്ടും കാളിയാർ റേഞ്ച് ഓഫീസർ അടുത്ത ഘട്ട നോട്ടീസുമായിട്ട് അദ്ദേഹം ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഭയങ്കര ധിക്കാരപരമായ ഒരു വനം വകുപ്പ് ശരിക്കും ഒരു സമാന്തര സർക്കാർ സംവിധാനമായി പ്രവർത്തിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ കർഷകരെ ദ്രോഹിക്കുന്ന നിലപാടുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഈ പാവപ്പെട്ട ജനങ്ങൾക്കെതിരെ കേസുകൾ നിരവധി എടുത്തപ്പോൾ തഹസിൽദാരുടെയും ഡെപ്യൂട്ടി കളക്ടറുടെയും മധ്യസ്ഥതയിൽ പരിഹാരത്തിനായി തൊമ്മൻകുത്തിലെ ഇടവാംഗങ്ങളും നാരങ്ങാനം പ്രദേശവാസികളുടെയും ശ്രമഫലമായി നടപടികൾ ഇനി ഒന്നും ഉണ്ടാകില്ല എന്നൊരു ഉറപ്പ് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. എന്നാൽ അവിടെ കൊണ്ട് തീർക്കാൻ വനം വകുപ്പ് തയ്യാറായില്ല. മെയ് 27, 28 തീയതികളിലായി കോതമംഗലം വികാരി general father Vincent Nedungad, chancellor father Jose Kulathur, Thommankuth ഇടവക വികാരി ജെയിംസ് ഐക്കരമറ്റം ഉൾപ്പെടെ ദുഃഖവെള്ളിയാഴ്ച പരിഹാര പ്രദക്ഷിണം നടത്തിയവർക്കെതിരെ വനമേഖലയിൽ അതിക്രമിച്ച് കയറി എന്ന പേരിൽ കേസെടുക്കുകയും നോട്ടീസ് അയക്കുകയും ചെയ്തു. എന്നാൽ ഈ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇവർ ഈ നോട്ടീസ് ഒന്നും തന്നെ കൈപ്പറ്റിയില്ല. സംഭവിച്ചത് ഇങ്ങനെ, ഇടവക വികാരിയുടെ വാക്കുകൾ.
കുരിശ് ആയിട്ട് ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഒരു കേസെടുത്തായിരുന്നു കുരിശ് അവിടെ വെച്ചതുമായിട്ട് ബന്ധപ്പെട്ട്. അതിനുശേഷമുള്ള രണ്ടാമതൊരു കേസ് വന്നത് ദുഃഖവെള്ളിയാഴ്ച പരിഹാര പ്രദക്ഷിണം അങ്ങോട്ട് നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്ട്, രൂപത ചാൻസലർ ജോസ് കുളത്തൂര്, പിന്നെ അന്ന് അതിൽ പങ്കെടുത്ത കുറേ പേര് ആരൊക്കെയോന്ന് കൃത്യം അറിയില്ല. അപ്പോൾ വികാരി എന്നുള്ള നില എൻ്റെ പേരിലും കേസുണ്ടെന്ന് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതിൻ്റെ നോട്ടീസായിട്ട് ഇതിൽ വന്നായിരുന്നു. അപ്പോൾ നോട്ടീസ് ഞങ്ങൾ കൈപ്പറ്റുന്നില്ല. കാരണം വനം വകുപ്പാണ് കയ്യേറ്റം നടത്തിയിരിക്കുന്നത്, ഞങ്ങളല്ല. ഞങ്ങൾ കൈവശ ഭൂമിയിൽ ഞങ്ങൾക്ക് അവകാശപ്പെട്ട രീതിയിൽ കുരിശ് വയ്ക്കുകയേ ചെയ്തിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് വനം കയ്യേറുന്ന ഒരു രീതിയിൽ ഞങ്ങൾ പോയിട്ടില്ല. ആ ഒരു ഉറപ്പുള്ളത് കൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു നോട്ടീസ് കൈപ്പറ്റാനോ ഒന്നും തയ്യാറാകാത്തത്.
മറ്റൊരു കാര്യം, നമ്മുടെ ഈ സ്ഥലം പള്ളിയുടെ വക സ്വത്ത് തന്നെയാണ് എന്ന് ആധികാരികമായ രേഖകൾ സമർപ്പിച്ചിട്ടും വനം വകുപ്പ് അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണോ?
വനം വകുപ്പ് ഇപ്പോഴും അവരുടെ വനം റിസർവ് ഫോറസ്റ്റ് സ്റ്റേറ്റസിലാണ് എന്നാണ് പറയുന്നതിനെ പറ്റി. അതിന് അവർക്ക് പഴയ BTR എന്ന് പറയുന്നത് ബേസിക് ടാക്സ് രജിസ്റ്റർ വെച്ചാണ് അവർ പറയുന്നത്. പക്ഷെ അതിന് ശേഷമുള്ള കാര്യങ്ങൾ അവിടെ എന്തുമാത്രം ആൾക്കാർ വന്നു, എന്തുമാത്രം ട്രാൻസാക്ഷൻസ് നടത്തിയിട്ടുണ്ട്, സ്ഥല വിൽപ്പന കൈമാറ്റങ്ങളെല്ലാം നടന്നിട്ടുണ്ട്, കൃഷി ഇറങ്ങിയിട്ടുണ്ട്, പട്ടയ നടപടി ഉണ്ടായിട്ടുണ്ട്, ഇതെല്ലാം നടന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് ആ ഒറ്റ രജിസ്റ്ററിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് വനഭൂമിയാണെന്ന് പറയുക എന്ന് പറയുന്നത് തീർത്തും തെറ്റായ നടപടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ അനുസരിച്ച് പള്ളിക്ക് എന്തുകൊണ്ടും അവകാശപ്പെട്ട സ്ഥലമാണ്. അതുപോലെ തന്നെ സമാനമായ രീതിയിലുള്ള സ്ഥലങ്ങളാണ് ബാക്കിയുള്ളവരുടെ എല്ലാം. അതുകൊണ്ട് ആ സ്ഥലങ്ങൾക്കെല്ലാം സംരക്ഷണം ആവശ്യമാണ്. അല്ലാതെ ഒരു കുരിശിൻ്റെ വിഷയം മാത്രമായിട്ടല്ല ഇത് കണക്കാക്കുക. അതിനേക്കാൾ ഉപരിയായിട്ട് അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം. അപ്പം അതിന് ആ കാര്യത്തിൽ കുരിശൊരു നിമിത്തമായെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിൽ അതുകൊണ്ട് അധികാരികളുടെ ഭാഗത്തു നിന്ന് സത്വരമായ നടപടികൾ, കൃത്യമായ നടപടികൾ ഉണ്ടാകണമെന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത്.
നാരങ്ങാനത്തെ പ്രദേശവാസികൾ വനം വകുപ്പിന്റെ കരാളഹസ്തത്തിനെതിരെ പ്രതികരിക്കുകയാണ്. അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു ജനതയുടെ മേൽ അധികാരത്തിന്റെ കരാളഹസ്തം പ്രയോഗിക്കുകയാണ് വനം വകുപ്പ് എന്ന ആരോപണവും ശക്തമാണ്. ഇവർക്ക് നീതി അകലെയാണോ? നീതിക്ക് വേണ്ടി എവിടെയാണ്, ഏത് വാതിലുകളാണ് ഇവർ മുട്ടേണ്ടത്? വനം വകുപ്പിനെതിരെയല്ല, നീതിക്ക് വേണ്ടിയും ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾക്ക് വേണ്ടിയുമാണ് ഇവർ പോരാടുന്നത്. പോരാടുകയല്ല, ഇവർ യാചിക്കുകയാണ്.
Thommankuth saint Thomas പള്ളി നാരങ്ങാനത്ത് ഇവിടെയാണ് ഈ കുരിശ് സ്ഥാപിച്ചിരുന്നത്. 40-ാം വെള്ളിയാഴ്ച ഇവിടെ സ്ഥാപിക്കുകയും അതിനുശേഷം ദുഃഖവെള്ളിയാഴ്ച ഇങ്ങോട്ട് പരിഹാര പ്രദക്ഷിണം നടക്കാനുമാണ് ഇവർ പ്ലാൻ ചെയ്തത്. എന്നാൽ പൊടുന്നനെ തന്നെയാണ് വനപാലകർ എത്തി ഈ കുരിശ് പറിച്ച് കളഞ്ഞത്. അവർ വന്ന് പറഞ്ഞ കാര്യം ഇത് വനത്തിൻ്റെ ഭൂമിയാണ് എന്നുള്ളതാണ്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ പരിഹാര പ്രദക്ഷിണമായിട്ട് വന്നത് നാനാജാതി മതസ്ഥരായിരുന്നു. ഇവിടെ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ വ്യത്യാസമില്ലാതെ നാട്ടുകാർ മുഴുവനായും ഒന്നടക്കം ഒരു പരിഹാര പ്രദക്ഷിണമായി ഇങ്ങോട്ട് എത്തുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ നാടിൻ്റെ മതേതരത്വ സ്വഭാവത്തെയാണ് അത് വിളിച്ചോതുന്നത്. അവിടേക്കാണ് വനപാലകർ അവരുടെ കാട്ടുനീതി നടപ്പിലാക്കുവാൻ വേണ്ടി വരികയും കുരിശ് പിഴുതെടുത്ത് മാറ്റുകയും ചെയ്തത്. വിശ്വാസികൾക്ക്, ഇവിടെയുള്ള നാട്ടുകാർക്ക് അർഹമായ പരിഗണന പോലും നൽകാതെയാണ് അവരുടെ പ്രവൃത്തി നടന്നത് എന്ന് നമ്മളോട് ഓരോരുത്തരും പറയുകയാണ്. വനവൽക്കരണം തന്നെയാണ് വനപാലകരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. വനം വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. ഇവിടെ ജീവിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ ഇവിടെ നിന്നും അവരുടെ സ്ഥലത്തു നിന്നും അവരുടെ വീടുകളിൽ നിന്നും ആട്ടിയോടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വനപാലകർ പെരുമാറുന്നത് എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. ഇവിടെ അടുത്തുള്ള വെള്ളച്ചാട്ടം ഇവരുടെ മാത്രമാക്കി മാറ്റണം എന്നും ടൂറിസ്റ്റുകാർ വരുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി വനപാലകർക്ക് ജീവിക്കാൻ കഴിയണമെന്നും അവർ ഉദ്ദേശിക്കുന്നു എന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഇതെല്ലാം കാണാൻ ഇവിടെ ഒരു സർക്കാരില്ലേ? ഇതെല്ലാം കാണാൻ ഇവിടെ ഉദ്യോഗസ്ഥരില്ലേ? ഇതെല്ലാം കാണാൻ ഇവിടെ ആരുമില്ലേ എന്ന ചോദ്യമാണ് ഈ പാവപ്പെട്ട നിർധനരായ ജനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. നാരങ്ങാനത്തെ ജനങ്ങൾക്ക് നീതി നടപ്പിലാക്കുവാൻ, നീതി ഉറപ്പുവരുത്തുവാൻ സർക്കാരുകൾ ശ്രമിക്കേണ്ടതാണ്. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Roji Elavanamkuzhi signing off from Shekinah Investigation. Bye.